നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം കുണ്ടറയിൽ ഗംഗാ ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ മുതലാളി പത്മാകരൻ എന്ന് പറയുന്നയാൾ ബി ജെ പിക്കാരനാണ്. അയാൾ ഒരു എൻ സി പിയുടെ നിർവാഹക സമിതി അംഗം കൂടിയായ ആളുടെ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു ഇയാളുടെ ഹോട്ടലിൽ വെച്ച്. സ്വാഭാവികമായും ആ പെൺകുട്ടി ഒരു പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തപ്പോ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ആളുകൾക്ക് സഹിച്ചില്ല. പ്രാദേശിക നേതാക്കളൊക്കെ പറഞ്ഞു, ഇത് വെറുതെ വിടരുത്, ബി ജെ പിക്കാരനാണ്, അവനെ കൊല്ലണം, തട്ടണം, അവനെതിരെ പരാതി കൊടുക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം ഈ പെൺകുട്ടി നിയമപരമായി പരാതിയുടെ വക്കിലേക്ക് പോയി. ഈ പരാതിയായിട്ട് പോയപ്പോ ഈ പെൺകുട്ടിയെ വിളിച്ച ഒരു വ്യക്തിയുണ്ട്. ആരാന്നറിയോ? നമ്മുടെ പഴയ പൂച്ചക്കുട്ടി. അതായത് സംസ്ഥാന മന്ത്രിസഭയിൽ ഉള്ള ഒരു കഴിവുകെട്ട മന്ത്രി എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു എന്താ ഒരു മന്ത്രിയുണ്ട് നമ്മുടെ എ കെ ശശീന്ദ്രൻ, വനമന്ത്രിയാണെന്നാണ് പറയുന്നത്. എന്താണ് ആ മന്ത്രിപദം കൊണ്ട് ഇദ്ദേഹം അലങ്കരിക്കുന്നത് എന്ന് പോലും നമുക്കറിയാൻ പാടില്ല. ഈ ശശീന്ദ്രൻ ഈ പെൺകുട്ടിയുടെ അച്ഛനെ വിളിച്ച് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുടെ മകളെ ഒരു ബി ജെ പിക്കാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്ന എ കെ ശശീന്ദ്രന്റെ ഫോൺ സംഭാഷണമാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഹലോ,
ആണോ?
അതെ അതെ.
ശശീന്ദ്രനാണ്.
ഏ ആരാണ്?
ശ- ശശീന്ദ്രൻ ശശീന്ദ്രൻ
എ കെ ശശീന്ദ്രൻ സാറാ?
ആ, എന്താ അവിടെ വലിയ ശബ്ദമൊക്കെ കേൾക്കുന്നു?
ഏ
അവിടെ എന്താ കുറെ ശബ്ദം കേൾക്കുന്നു?
മനസ്സിലായില്ല സാറേ, ഞാൻ റോഡ് നിൽക്കുന്നു. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
ആ, എ കെ ശശീന്ദ്രനാണ്.
ആ മനസ്സിലായി സാറേ, എ കെ ശശീന്ദ്രൻ സാറാണെന്ന് മനസ്സിലായി.
അല്ല, അവിടെ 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 എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാ.
സാറേ ഞാൻ റോഡിൽ നിൽക്കുന്നതുകൊണ്ട് വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നതാണ്,
അത് ശരി.
അതുകൊണ്ടാണ് എനിക്ക് അത് വ്യക്തമാകാഞ്ഞത്.
അപ്പോ നമ്മള് കുറച്ച് സമയത്ത് കാണാം. ഇപ്പൊ അവിടെ ഒരു വിഷയമുണ്ടല്ലോ, അതൊന്ന് തീർക്കണം കേട്ടോ.
ഏ
അവിടെ ചെറിയൊരു വിഷയമുണ്ടല്ലോ പാർട്ടിയിൽ.
പാർട്ടിയിൽ വിഷയമൊന്നുമില്ലല്ലോ സാറേ ഇവിടെ.
ആയിക്കോട്ടെ, അത് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് തീർക്കണം കേട്ടോ.
സാർ പറയുന്ന വിഷയം എനിക്ക് മനസ്സിലായില്ല, ഏതാണെന്നൊന്ന് പറഞ്ഞ.
ശരി.
ഇല്ലേ?
ആണ് ഞാൻ.
അല്ല, അവിടെ നമ്മുടെ ഒരു ചെറിയൊരു കേസ് എന്തൊക്കെയുണ്ടല്ലോ നമ്മുടെ പാർട്ടിക്കാർക്കെതിരായിട്ട്.
സാറേ, സാർ പറയുന്നത് ഗംഗാ ഹോട്ടലിന്റെ മുതലാളി പത്മാകരൻ എന്റെ മകളെ കയറി കൈക്ക് പിടി
അതന്നെ തന്നെ. ആ അപ്പൊ അതൊന്ന് ഒന്ന് നല്ല നിലയിൽ തീർക്കണം നിങ്ങൾ മുൻകൈ എടുത്തിട്ട്.
അത്
ശരി.
എന്റെ മകളെ പിന്നെ ഗംഗാ
അതെ അതെ, ഞാൻ അറിഞ്ഞു ഞാൻ അറിഞ്ഞു അതുകൊണ്ടല്ലേ നിങ്ങളോട് പറയുന്നു.
ആ ആ ആ കേസാണ്
നിങ്ങളൊന്ന് നല്ല നല്ല നിലയിൽ തീർക്കണം കേട്ടോ.
ആ കേസാണ് തീർക്കണമെന്ന് സാറ് പറയുന്നത്.
നല്ല നിലയിൽ, നല്ല നിലയിൽ.
നല്ല നിലയിൽ എന്ന് പറയുമ്പം അതെങ്ങനെ നല്ല?
അല്ല, അത് അത് നോക്കി, അത് നിങ്ങൾക്കറിയാലോ. ശരി.
സാറേ, ഈ കേസ് നല്ല നിലയിലെന്ന് പറയുമ്പോ അവര് ബി ജെ പിക്കാരാണ്. ഞാനത് എങ്ങനെ തീർക്കണമെന്നാണ് സാർ പറയുന്നത്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു പ്രയാസമില്ലാത്ത വിധത്തിൽ അത് പരിഹരിക്കണം.
സാറേ, ശശി പിന്നെ പത്മാകരൻ എന്റെ മോളെ കൈക്ക് കയറി പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസാണ് എ കെ ശശീന്ദ്രൻ സാറ് പറയുന്നത് തീർക്കണമെന്ന്. അത് എങ്ങനെ തീർക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അതൊരു അത് പരിഹരിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, അതൊരു വിവാദമായി തന്നെ വന്നൊരു മോശമല്ലേ.
അത് തന്നെ ഞാൻ സാറിന്റെ അടുത്ത് ചോദിക്കുന്നു. ഈ പത്മാകരൻ, ഗംഗാ ഹോട്ടലിന്റെ മുതലാളി പത്മാകരൻ എന്റെ മകളെ കയറി കൈക്ക് പിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസ് അതിപ്പോ എ കെ ശശീന്ദ്രൻ സാറ് പറയുന്നത് നല്ല നിലയിൽ തീർക്കണമെന്ന്. അത് എങ്ങനെയാണെന്നാണ് ഞാൻ സാറിന്റെ അടുത്ത് ചോദിക്കുന്നത്.
ആ അത് അത് നിങ്ങൾക്കറിയില്ലേ. ശരി.
സാറ് പറഞ്ഞാൽ തീർക്കാം, അത് എങ്ങനെയെന്ന് സാറ് പറ.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞല്ലോ. ബാക്കി ഞങ്ങൾക്ക് പിന്നെ പറയാം, ഫോണിലൂടെ വേണ്ട, പിന്നെ സംസാരിക്കാം.
ഹലോ.
ആണോ?
കേട്ടല്ലോ, ഇതാണ് വനം മന്ത്രി ശശീന്ദ്രൻ തൻ്റെ പാർട്ടിയിലുള്ള ഒരു നേതാവിൻ്റെ മകളുടെ മാനം സംരക്ഷിക്കാൻ വിളിച്ചു പറഞ്ഞത്. അത് അങ്ങ് ഒത്തുതീർപ്പാക്കണം. എന്താന്ന് വെച്ചാൽ നല്ലതുപോലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നല്ലതുപോലെ ഒത്തുതീർപ്പാക്കണമെന്ന്. പീഡിപ്പിക്കാൻ ശ്രമിച്ചതേ നല്ലതുപോലെ ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, എ കെ ശശീന്ദ്രൻ. ഇപ്പോൾ മന്ത്രിസഭയിലുണ്ട്. ഇവരൊക്കെയാണ് മാങ്കൂട്ടത്തിലിനെ ഇപ്പോ പുറത്താക്കാനുള്ള നടപടിയുമായി ഇങ്ങനെ ഓടി നടക്കുന്ന ചില ഇടതുപക്ഷക്കാരിൽ ഒരാൾ. ഇനി നമ്മുടെ ഈ ശശീന്ദ്രനുണ്ടല്ലോ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ആള് വളരെ സോഫ്റ്റാ. പുള്ളിക്കൊരു ഫോൺ കോളൊക്കെ ഉണ്ടായിരുന്നു, ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. വളരെയധികം വിവാദമുണ്ടായ ചില കേസുകെട്ടുകളൊക്കെയാണ്. തൻ്റെ ആശ്രിതയായി വളർന്ന ഒരു സ്ത്രീയോട് പൂച്ചക്കുട്ടി നിന്നെ ഒന്ന് കണ്ടോട്ടെ, നിന്നെ ഒന്ന് കേട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞ് തഴുകി വിളിക്കുന്നതിൻ്റെ ആ ഫോൺ കോളുകളും ഒക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് കേട്ടതാണ്. കുറേ കാലങ്ങളായില്ലേ. എന്തായാലും ഇപ്പോൾ ഈ ബി ജെ പിക്കാരനെയൊക്കെ വിളിച്ച് അല്ലെങ്കിൽ ഈ സ്വന്തം പാർട്ടിയിലെ ആളുമായിട്ടൊക്കെ ഉള്ളൊരു ഒരു കോംപ്രമൈസിനൊക്കെ നിൽക്കുമ്പോൾ ആ പഴയ പൂച്ചക്കുട്ടിയുടെ ശബ്ദം ഒന്നുകൂടെ കേൾക്കാൻ നല്ല രസമായിരിക്കും. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
ഞാനിപ്പം ഗോവയിലാണ്, ഇലക്ഷൻ വർക്കല്ലേ. ഞാനിന്നലെ ഇങ്ങനെ വിചാരിച്ചു, എന്റെ പെണ്ണെന്നെ മറന്നല്ലോ, ഒന്ന് വിളിക്കുന്നില്ല, ഒരു ഉമ്മ തരുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കത്തില്ല. കെട്ടിപ്പിടിച്ചിട്ട് നെഞ്ചത്ത് കയറി കിടക്കും. ഞാൻ എന്റെ പെണ്ണെ കെട്ടിപ്പിടിച്ച് കിടന്നു, കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടന്നു. നെഞ്ചിൽ നെഞ്ചിൽ തല വെച്ച് കിടന്നു. എന്നിട്ട് ഞാൻ തല ഓടട്ടെ, എന്റെ പൂച്ചക്കുട്ടി, എന്റെ ചക്കര, എന്താ വേണ്ടത് എന്റെ ചക്കര, എടുത്തടി കടിച്ചു തന്നോ. ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ കടിക്കുന്നേ. കിട്ടിയോ എന്റെ സുന്ദരിക്കുട്ടി പറയും. ഇനി എനിക്കെന്താ വേണ്ടത്? ആ ഡ്രസ്സെല്ലാം ഒന്ന് അയച്ചു, ആ ഡ്രസ്സൊക്കെ ഒന്ന് അയച്ചു അയക്കടി. ഞാൻ ആ നെഞ്ചും ഞാൻ ആ നെഞ്ചും ഡ്രസ്സൊക്കെ അയച്ചു എനിക്ക് മതിയല്ലോ എന്ന് കാണിച്ചതാ. എന്നിട്ട് എന്റെ നെഞ്ഞത്ത് കയറി കിടക്ക് പെണ്ണ്. എന്നിട്ട് ആ ചുണ്ട് വായിൽ വെച്ച് കുടിക്കുക. ഞാൻ നിന്റെ പൂച്ചക്കുട്ടി ഒരു ചാൻസും ഇല്ലടി. എന്നാ തന്നെ കടിച്ച് കടിച്ച് തിന്നാൻ. എന്നിട്ട് തിന്ന് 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 അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന്, അന്നേരം പിന്നെയും തിന്ന് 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 കൂടും. പെണ്ണിനെ കുമിച്ച് നിർത്തി അത് ഫുള്ളിലാക്കി തല്ലി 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 കൂട്ടി മലർത്തി കിടത്തണം. എവിടെങ്ങോട്ട് വിടർത്തിയായിട്ട് എന്നിട്ട് പിടിച്ചുള്ളിലേക്ക് എന്നിട്ട് സ്പീഡിൽ അടിക്കാട്ടെ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സൂചിപ്പിക്കുക. എന്നിട്ട് പിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുക. എന്നിട്ട് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുക, പിന്നെയും ചെയ്യുക, ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക.